ഹലോ എല്ലാവർക്കും CHARU S പിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു രണ്ടായിരത്തി പതിനാറ് മോഡലായിട്ടുള്ള ഒരു WagonR ആണ് കേട്ടോ. ഈ ഒരു WagonR കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതുകൊണ്ട് ഈ ഒരു ലൈറ്റ് കത്താണ്. ഇത് നമ്മുടെ ആ ഒരു എ എം ടിയുടെ Warning lamp ആണ് കേട്ടോ. അത് കത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എമർജൻസി ആയിട്ട് നമ്മൾ ഏതെങ്കിലും അടുത്തുള്ള ഷോപ്പുകളിൽ കൊടുത്ത് നോക്കുക, ഇല്ലെങ്കിൽ വണ്ടി ഇടവഴി കിടക്കും കേട്ടോ. അപ്പോൾ കാരണം ചിലപ്പോൾ ചെറുതായിരിക്കാം, ഇല്ലെങ്കിൽ വലുതായിരിക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു സിമ്പിൾ ഏതൊരു വാഹനത്തിന് വരികയാണെന്നുണ്ടെങ്കിലും അടുത്തുള്ള ഡീലറിലോ ഇല്ലെങ്കിൽ ഇതറിയുന്ന വർക്ക്ഷോപ്പുകളിൽ കൊടുത്ത് ശരിയാക്കി എടുത്തിട്ട് വണ്ടി എടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് തൊട്ട് മുന്നായിട്ട് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഷോപ്പിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വലിയ കുഴപ്പങ്ങളൊന്നും തോന്നില്ല കേട്ടോ. വല്ല ഗിയറിൻ്റെ വല്ല ലാഗോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. സ്കാൻ ചെയ്യുന്ന സമയത്ത് രണ്ട് മൂന്ന് കോഡ് വന്നിട്ടുണ്ട്. ഈ ഒരു കോഡ് നമുക്ക് റെഡ് കളറിൽ കാണുന്നുണ്ടോ? ആ ഒരു കോഡാണ് നമുക്കിതിൽ കറണ്ടിൽ കിടക്കുന്നത്. അപ്പോൾ അതാണ് നമുക്ക് നോക്കേണ്ടത്. ഏകദേശം നാൽപ്പത്തേഴായിരം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൽ പി സീറോ എഴുന്നൂറ്റി പതിനഞ്ച് അതാണ് നമുക്ക് നോക്കേണ്ടത് കേട്ടോ.
അപ്പോൾ ഒരു കംപ്ലൈൻറ്റ് ഇങ്ങനെ കാണിക്കണത് input turbine speed sensor a സർക്യൂട്ടാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ നമ്മുടെ സർവീസ് മാനുവലിൽ പോകുന്ന സമയത്ത് ഈ രീതിക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെൻസറിലേക്ക് പോകുന്ന സിഗ്നൽ ഇൻകറക്റ്റഡ് ആണ് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് കംപ്ലൈൻറ്റ് കൊണ്ട് ഇങ്ങനെ നമുക്ക് വരാം. Clutch speed sensor or its circuit അത് കംപ്ലൈൻ്റ് ആയാലും വരാം. പിന്നെ നമ്മൾക്കതിൽ counter shaft second gear complaint വന്നു കഴിഞ്ഞാലും വരാം. പിന്നെ ടി സി എം ആണ് കേട്ടോ, മൊത്തം യൂണിറ്റ്, ആ യൂണിറ്റും വരാം. അതിൽ പോകുന്ന സർക്യൂട്ടോ വയർ വല്ലതും കണക്റ്റിങ് കറക്റ്റ് അല്ലെങ്കിലോ വയർ വല്ലതും ഷോർട്ടായിട്ടുണ്ടെങ്കിലോ ഇല്ലെങ്കിൽ വയർ വല്ലതും കട്ടായിട്ടുണ്ടെങ്കിലോ അങ്ങനെ സംഭവിക്കാം. അപ്പോൾ നമ്മളത് ലിഫ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇത് ബാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, അതാണ് സ്പീഡ് സെൻസർ കേട്ടോ. ഇതിൻ്റെ ആ ഒരു സെൻസറിലേക്ക് വരുന്ന വയറ് കട്ടായി കിടക്കുകയാണ്, ഒരു തുണ്ടായി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അതിനെ ലൂപ്പ് ചെയ്ത് ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേസമയം നമ്മൾ നോക്കുമ്പോൾ ആ ഒരു എസ് ടി ടി വെച്ച് നമ്മൾ നോക്കി നോക്കിയപ്പോൾ ആ ഒരു കറണ്ടിൽ കിടക്കുന്ന അത് നേരെ ഹിസ്റ്ററിക്ക് വന്നു. നമ്മളത് ക്ലിയർ ചെയ്തപ്പോൾ കംപ്ലൈൻറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനെ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടോ. വണ്ടി ഇഗ്നേഷൻ ഓണാണ്, സ്റ്റാർട്ട് ചെയ്ത് കണ്ടോ, ആ ഒരു ലൈറ്റ് മൊത്തം പോയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു കോഡ് നമ്മൾക്ക് ഏകദേശം മാരുതിയിൽ എ എം ടി വെഹിക്കിളിന് എല്ലാത്തിനും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. Thanks.